വി എ ഗിരീഷ് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഗിരീഷിനൊപ്പം വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവിയുണ്ട്. ഗിരീഷ്, എന്താണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ പറയുന്നത്?
ആ ഗോപികൃഷ്ണൻ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഉള്ളടക്കം അത് വളരെ നടുക്കുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി ട്വൻറ്റി ഫോറിനൊപ്പം ചേരുന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. കേരളം തന്നെ ഞെട്ടുന്ന തരത്തിലുള്ള ചില ശുപാർശകൾ, വെളിപ്പെടുത്തലുകളൊക്കെ റിപ്പോർട്ടിലുണ്ട്. എങ്ങനെയാണ് പ്രതികരണം?
ഈ ഹേമ കമ്മിറ്റിയുടെ മുമ്പാകെ മൊഴി നൽകാൻ വേണ്ടി വന്നിട്ടുള്ള സ്ത്രീകളുടെ വാക്കുകൾ കേട്ട് കമ്മിറ്റി അംഗങ്ങൾ തന്നെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ് റിപ്പോർട്ടിൽ അവർ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായും മലയാള സിനിമാ രംഗത്ത് ക്രിമിനൽ സ്വഭാവമുള്ള അധോലോക സംഘങ്ങളെപ്പോലെ പ്രവർത്തിക്കുന്ന മാഫിയ രൂപത്തിലുള്ള ചില അധികാര കേന്ദ്രങ്ങളുണ്ട് എന്നുള്ളത് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചത് കാണുമ്പോൾ വളരെ ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഈ മലയാള സിനിമാ രംഗത്ത് നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ആ അധികാര കേന്ദ്രങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കാനുള്ള സന്നദ്ധത സ്വാഭാവികമായിട്ടും സ്ത്രീകളിലതുണ്ടാവില്ല. എനിക്ക് പറയാനുള്ളത്, ഈ സിനിമാ മേഖലയിൽ പുരുഷന്മാരുൾപ്പെടെയുണ്ടല്ലോ, അവർക്ക് പോലും അവസരങ്ങൾ നിഷേധിക്കപ്പെടാനിടയാവുന്ന, എതിർത്ത് കഴിഞ്ഞാൽ അവസരങ്ങൾ നിഷേധി നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഈ തെറ്റായിട്ടുള്ള പ്രവണതകൾക്കെതിരായിട്ട് സാംസ്കാരിക രംഗത്തുള്ള മുഴുവൻ ആളുകളും രംഗത്തേക്ക് വരേണ്ടതായിട്ടുള്ള, സിനിമാ രംഗത്ത് ഒരു നല്ല സംസ്കാരം ഉടലെടുത്ത് കാണണം എന്നാഗ്രഹിക്കുന്ന മുഴുവൻ സിനിമ സിനിമാ പ്രവർത്തകരും ഈ കാര്യത്തിൽ ഒന്നിച്ച് യോജിച്ച ഒരു മനസ്സോടുകൂടിയിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും മറ്റിതര ഭാഷകളിലുള്ള സിനിമകൾക്കട ഉൾപ്പെടെ നല്ല പ്രചോദനമുണ്ടാവുന്ന സാഹചര്യം ഉണ്ടാവും. ഏതെങ്കിലും വ്യക്തികളുടെയോ അല്ലെങ്കിൽ ക്രിമിനലുകളുടെയോ കൈകൾ കൈകളിലേക്ക് ഈ സിനിമ എന്ന് പറയുന്ന വ്യവസായം മാറ്റപ്പെടാതെ തീർച്ചയായിട്ടും ആ കലാവാസനയുള്ള സാംസ്കാരിക രംഗത്തൊട്ടേറെ സംഭാവനകൾ ചെയ്യാൻ വേണ്ടി കഴിയുന്ന സ്ത്രീയെയും പുരുഷനെയും ഒക്കെ ഉൾക്കൊള്ളാൻ പറ്റാവുന്ന ഒരവസ്ഥ സിനിമാ മേഖലയിൽ ഉണ്ടാവണം. കമ്മിറ്റി ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള ഫൈൻഡിങ്സ്, അവരുടെ കണ്ടെത്തലുകളും അതിനെ തുടർന്നുള്ള റെക്കമെൻഡേഷൻസും ഉണ്ട്. ആ റെക്കമെൻഡേഷൻസ് എന്തൊക്കെയാണ് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് റിപ്പോർട്ട് പഠിച്ചിട്ടില്ല. ആ റെക്കമെൻഡേഷൻസ് എന്തൊക്കെയാണെന്ന് പരിശോധിച്ചുകൊണ്ട് ആ റെക്കമെൻഡേഷൻസ് മുഴുവൻ നടപ്പാക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നതിനാവശ്യമായിട്ടുള്ള ശുപാർശ വനിതാ കമ്മീഷൻ നൽകും എന്നാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഏതാണ്ട് വർഷങ്ങളായിട്ട് സിനിമാ ലോകത്ത് നടമാടുന്ന തെറ്റായിട്ടുള്ള പ്രവണതകൾ ഇത്തവ ഇപ്പോഴെങ്കിലും പുറത്തു വരുന്നു എന്ന് കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും എല്ലാ തൊഴിൽ മേഖലയിലും സ്ത്രീകൾക്ക് അന്തസ്സോടെ ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യാൻ ഉതകുന്ന സാഹചര്യം ഒരുക്കണം എന്ന് നിയമം തന്നെ അനുശാസിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ ആ നിയമം സിനിമാ മേഖലയിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി സിനിമാ മേഖലക്കകത്തുള്ള താരങ്ങളുടെ സംഘടന ഉൾപ്പെടെ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് വിമൻ ഇൻ സിനിമാ കലക്റ്റീവ് എന്ന സംഘടന, സ്ത്രീകളുടേതായിട്ടുള്ളൊരു സംഘടന രൂപം കൊണ്ടിട്ടുള്ളത്. അവർ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ ഫയൽ ചെയ്തിട്ടുള്ള രണ്ട് റിട്ട് ഹർജികളിൽ വനിതാ കമ്മീഷൻ സ്വയ സ്വമേധയാ കക്ഷി ചേർന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിലവിലുള്ള നിയമങ്ങളുടെ പ്രയോജനം സ്ത്രീകൾക്ക് ലഭ്യമാവുന്നതിന്, ഏത് തൊഴിൽ മേഖലയിലായാലും സ്ത്രീകൾക്ക് പരിരക്ഷ ഉറപ്പുവരുത്താനുള്ള നിയമങ്ങൾ നടപ്പിലാക്കാൻ ബന്ധപ്പെട്ട മേഖലയിലുള്ള എല്ലാവരും തയ്യാറാവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുണ്ടാവുന്നില്ല എന്നുള്ളതാണ്. തുടക്കത്തിൽ ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ ഇൻറ്റേർണൽ കമ്മിറ്റികൾ രൂപപ്പെടുത്തണം എന്നുള്ള ആവശ്യമുയർന്നപ്പോൾ അത് ഈ സിനിമാ മേഖലയിൽ നടപ്പിലാക്കില്ല, നടപ്പിലാക്കാൻ പറ്റില്ല, അതിനുള്ള സാഹചര്യമില്ല എന്നുള്ള നിലപാടിലാണ് വിവിധ സംഘടനകളുണ്ടായിരുന്നത്. സാംസ്കാരിക വകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാ സംഘടനകളെയും ഒന്നിച്ച് വിളിച്ചു ചേർത്തുകൊണ്ട് തിരുവനന്തപുരത്ത് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ നടന്നിട്ടുള്ള ചർച്ചകൾക്ക് ശേഷം തുടർന്ന് അതിൻ്റെ അനന്തര നടപടികൾ എറണാകുളത്ത് വെച്ച് സിനിമാ സംഘടനകളുമായി യോജിച്ചാലോചിച്ചുകൊണ്ട് ആ ഹേമ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള പരാതി പരിഹ പരിഹരിക്കുന്നതിനുള്ള പരാതിപ്പെടാനുള്ള സംവിധാനം ഉറപ്പുവരുത്തുന്നതിന് ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് പരാതി പരിഹാര സംവിധാനം ഉറപ്പിൽ വന്നതിന് ശേഷവും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ചിലയിടങ്ങളിലെങ്കിലും ഈ സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ഇൻറ്റേർണൽ കമ്മിറ്റി ഫോം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എറണാകുളത്തൊരു ഷൂട്ടിംഗ് നടക്കുന്ന വേളയിലാണ് ഇൻറ്റേർണൽ കമ്മിറ്റി ഇല്ലാതെ അവിടെ കാര്യങ്ങൾ നടക്കുന്നു, ഷൂട്ടിംഗ് നടക്കുന്നു. അവിടെ കൗമാരപ്രായക്കാരായിട്ടുള്ള കുട്ടികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ആ ഷൂട്ടിംഗ് മേഖലയിലേക്ക് വനിതാ കമ്മീഷൻ ഒരു സഡൻ വിസിറ്റ് നടത്തി. അവിടെ അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് ഈ റിപ്പോർട്ടിൽ ഈ കമ്മിറ്റി, ഇൻറ്റേർണൽ കമ്മിറ്റിയുടെ അംഗങ്ങൾ ആരാണ് എന്നുള്ള റിപ്പോർട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ആ അംഗങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് അതിൻ്റെ ചെയർപേഴ്സണാണ്. അതൊരു സീനിയർ ആയിട്ടുള്ള ഫീമെയിൽ ആർട്ടിസ്റ്റ് ആയിരിക്കണം, അല്ലെ ഫീമെയിൽ മെമ്പർ ആയിരിക്കണം, ഫീമെയിൽ എംപ്ലോയി ആയിരിക്കണം എന്നുണ്ട്. പക്ഷേ അവിടെ അന്ന് ഞങ്ങൾ പോയി വിസിറ്റ് ചെയ്തിട്ടുള്ള ലൊക്കേഷനിൽ നടന്നിട്ടുള്ള ഷൂട്ടിങ്ങിൽ ഒരു പുരുഷനാണ് അതിൻ്റെ ചുമതല വഹിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു എക്സ്റ്റേണൽ മെമ്പർ, ഒരു എൻ ജി ഒയുടെ പ്രതിനിധിയായിട്ടുള്ള ഈ മേഖലയെക്കുറിച്ചും അതുപോലെ നിയമങ്ങളെക്കുറിച്ചും ഗ്രാഹ്യമുള്ള സ്ത്രീ പ്രശ്നങ്ങളെക്കുറിച്ച് നല്ല നിലപാടുള്ള ഒരു എക്സ്റ്റേണൽ മെമ്പർ ആ കമ്മിറ്റിയിൽ ഉണ്ടാവണം, എക്സ്റ്റ ഇൻറ്റേർണൽ കമ്മിറ്റിയിൽ ഉണ്ടാവണം എന്നുള്ള നിബന്ധന ഉണ്ടായിട്ടും അതുപോലും ഇല്ലാതെ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ള ഷൂട്ടിംഗ് സൈറ്റുകളും ഉണ്ട്. അതൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഞങ്ങൾ നടത്തി. ആ മേഖലയിൽ പരാതിപ്പെടാനുള്ള സംവിധാനം ഉണ്ടാകും. പരാതിപ്പെട്ടാലല്ലേ പരിഹാരം കാണാൻ വേണ്ടി കഴിയൂ. അതുകൊണ്ട് പരാതിപ്പെടാനുള്ള സൗകര്യങ്ങൾ സ്ത്രീകൾക്ക് കൊടുക്കണം. ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം സ്ത്രീകൾക്ക് ശൗചാലയങ്ങൾ ഉപയോഗിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, അവർക്ക് വസ്ത്രം മാറുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളില്ലാത്ത അവസ്ഥ, അവർക്ക് അത്യാവശ്യം വിശ്രമം വേണ്ട സമയത്ത് വിശ്രമിക്കാൻ പറ്റാത്ത അവസ്ഥ, എന്തിനധികം അവർക്ക് കിടന്നുറങ്ങാൻ പോലും സ്വൈര്യമായി സ്വസ്ഥമായി രാത്രികാലങ്ങളിൽ കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ല എന്നുള്ള രൂപത്തിൽ ഉള്ള പരാതികൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഭീതിയോട് കൂടിയിട്ട് കിടന്നു കിടന്നുറങ്ങേണ്ടുന്ന സാഹചര്യം ഉണ്ടാക്കപ്പെടുന്നു എന്നുള്ളത്.
വനിതാ കമ്മീഷൻ അധ്യക്ഷ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു. റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള ആദ്യ പ്രതികരണമാണ് പി സതീദേവി നടത്തിയത്. റിപ്പോർട്ടിന്മേലുള്ള തുടർ നടപടികൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടുന്നത് സർക്കാർ കൂടിയാണ്. അപ്പോൾ വനിതാ കമ്മീഷൻ അക്കാര്യത്തിൽ സർക്കാരിൽ നിന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ കണക്കിലെടുത്തായിരിക്കും ഇനി ഈ വിഷയത്തിൽ കൂടുതൽ നടപടികളിലേക്കൊക്കെ പോകുക എന്നാണ് കമ്മീഷൻ വളരെ ഗൗരവത്തോടെ ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തെ കാണുന്നു എന്നാണ് പി സതീദേവി സൂചിപ്പിച്ചത്. ഈ മലയാള സിനിമയിലെ വനിതാ താരങ്ങൾ എപ്പോഴും ഓർത്തു വയ്ക്കേണ്ട രണ്ട് വാക്കുകളെ പറ്റി കമ്മിറ്റി പറയുന്നുണ്ട്. അതിലൊന്ന് വിട്ടുവീഴ്ച, മറ്റൊന്ന് ഒത്തുതീർപ്പ്. ഈ രണ്ട് വാക്കുകളാണ് മലയാള സിനിമയിലെ വനിതാ പ്രവർത്തകർ എപ്പോഴും ഓർത്തു വയ്ക്കേണ്ടത്. ഈ വിട്ടുവീഴ്ച, ഒത്തുതീർപ്പ് എന്നീ വാക്കുകൾ മലയാള സിനിമയിലെ സ്ത്രീകൾക്ക്, വനിതകൾക്ക്, അതിലെ സാങ്കേതിക പ്രവർത്തകരും നടിമാരുമൊക്കെയായ ആളുകൾക്ക് വലിയ പരിചിതമാണ് എന്നാണ് അവർ പറയുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തയ്യാറായിരിക്കണം എന്നതാണ് ഈ രണ്ട് വാക്കുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇതിൽ അവസരം കൊടുക്കുന്ന, അല്ലെങ്കിൽ അവർ ചെയ്യേണ്ട വേഷത്തെപ്പറ്റി അവർക്ക് വിവരം കൊടുക്കുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ മുതൽ ഈ വാക്കുകൾ ഉപയോഗിച്ചു തുടങ്ങും. സംവിധായകരും നിർമ്മാതാക്കളും സഹതാരങ്ങളും അടക്കം തുടർച്ചയായി ഈ വാക്കുകൾ, ഈ പറയുന്ന വിട്ടുവീഴ്ച, അതുപോലെ അത്തരത്തിലുള്ള വാക്കുകൾ എപ്പോഴും, ഒത്തുതീർപ്പ്, ഈ വാക്കുകൾ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അതാണ് മലയാള സിനിമയിലെ സ്ത്രീകൾ എപ്പോഴും ഓർത്തു വയ്ക്കേണ്ട രണ്ട് കഥാപാത്രങ്ങൾ എന്നതാണ് അങ്ങേയറ്റം വിഷമത്തോടെ ആത്മരോഷത്തോടെ ഈ കമ്മിറ്റി അതിൻ്റെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ നിയമങ്ങൾക്ക് ഇടമില്ലാത്ത, നിയമപരമായി ഒരു തരത്തിലുള്ള ഇടപെടലിനും ഒരു സാധ്യതയും അനുവദിക്കാത്ത മേഖലയായി മലയാള സിനിമാ സെറ്റുകൾ മാറുന്നു എന്ന വലിയ കണ്ടെത്തൽ കമ്മിറ്റി നടത്തുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിനാണ്. ആ റിപ്പോർട്ട് സർക്കാരിൽ ലഭിച്ച് ഇത്രയും നാളായിട്ട് അത്രയും ഗുരുതരമായ, അത്രയും ഗൗരവമായ പരാമർശമുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ സർക്കാർ, സാംസ്കാരിക വകുപ്പ് എന്നൊക്കെയുള്ള ചോദ്യം കൂടി ഉയരുന്നുണ്ട്. അതിൽ എന്തൊക്കെയാണ് മറുപടി വരാൻ പോകുന്നത്, പ്രതികരണം വരാൻ പോകുന്നതെന്നറിയില്ല. താരസംഘടന പറയുന്നത് ഇനിയും ഈ റിപ്പോർട്ടിനെ പറ്റി കൂടുതൽ പഠിച്ചിട്ടേ പ്രതികരിക്കാൻ കഴിയൂ എന്നതാണ്. സർക്കാർ ഒരു കോൺക്ലേവ് നടത്താൻ പോകുന്നു, ഈ പ്രശ്നങ്ങൾ പരിശോധിച്ച് ഒരു പുതിയ ചലച്ചിത്ര നയം രൂപീകരിക്കാൻ. പക്ഷേ കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുന്നത് ഒരു ട്രിബ്യൂണൽ രൂപീകരിക്കുക, ഈ പരാതികൾ പരിശോധിച്ച് സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ ഒരു ട്രിബ്യൂണൽ ഉണ്ടാവണം. അവിടെ പരാതി നൽകാൻ വനിതാ താരങ്ങൾക്ക്, സാങ്കേതിക പ്രവർത്തകർക്ക്, ചലച്ചിത്ര മേഖലയിലെ വനിതാ പ്രവർത്തകർക്ക് കഴിയണം. അവർക്ക് ആത്മവിശ്വാസത്തോടെ ബുദ്ധിമുട്ടുകളില്ലാതെ ആരെയും ഭയപ്പെടാതെ പരാതി നൽകാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഒരു ട്രിബ്യൂണൽ വേണമെന്ന് കമ്മിറ്റി രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ശുപാർശ ചെയ്തതാണ്. അതിന്മേൽ ഒരു നടപടിയും ഉണ്ടായില്ല. ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോഴേക്കും സർക്കാർ പറയുന്ന ഒരു കോൺക്ലേവ് നടത്തി ഇനി എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന് ആലോചിക്കാൻ പോകുന്നുവെന്ന് സംഘടനകൾ, ചലച്ചിത്ര മേഖലയിലെ സംഘടനകൾക്ക് എന്താണ് പറയാനുള്ളത്? താരസംഘടനയ്ക്ക് പഠിക്കാൻ കൂടുതൽ സമയം വേണം.
ആ, മറ്റ് ആ, സംഘടനകൾ, മറ്റ് സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനകൾക്ക് എന്താണ് ഈ റിപ്പോർട്ടിന്മേൽ പറയാനുള്ളത്? ഇത് താരങ്ങളെ മാത്രമല്ല, സംവിധായകരുണ്ട്, നിർമ്മാതാക്കളുണ്ട്, അങ്ങനെ സിനിമയിലെ സമസ്ത മേഖലകളെയും ഒക്കെ പ്രതിപാദിക്കുന്നതാണ്. അവരെയൊക്കെ അവർക്കൊക്കെ എതിരെ വലിയ പരാമർശങ്ങൾ ഈ റിപ്പോർട്ടിലെ മൊഴിയിലുണ്ട്, തെളിവുകളുണ്ട്. അത് ആ, എല്ലാ ആ, സംഘടനകളും അതിൽ അഭിപ്രായം പറയും, പറയട്ടെ എന്ന് നമുക്ക് കരുതാം.